തൊണ്ണൂറ്റി മൂന്നാമത് ശിവഗിരി തീർത്ഥാടനം സമാഗതമായിരിക്കുകയാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് പത്തൊൻപത് വർഷങ്ങൾക്ക് മുമ്പാണ് ശ്രീനാരായണ ഗുരുദേവൻ കോട്ടയം നാഗമ്പടം ക്ഷേത്രാങ്കണത്തിലുള്ള തേന്മാവിൻ ചുവട്ടിൽ വെച്ച് ശിവഗിരി തീർത്ഥാടനത്തിന് അനുമതിയും അനുഗ്രഹവും നൽകിയത്. അന്ന് ഇന്ത്യ ഭരിച്ചിരുന്നത് ബ്രിട്ടീഷുകാരായിരുന്നു. അന്ന് ശിവഗിരി തീർത്ഥാടനത്തിന് അനുമതി പ്രാർത്ഥിച്ചുകൊണ്ട് ഗുരുസൗധത്തിലെത്തിയ വല്ലഭശ്ശേരി ഗോവിന്ദനാശാനോടും ടി കെ കിട്ടൻ റൈറ്ററും അടങ്ങുന്ന സംഘത്തോട് ഗുരുദേവൻ ചോദിച്ചു, തീർത്ഥാടനത്തിൻ്റെ ലക്ഷ്യങ്ങൾ എന്തെല്ലാമാണെന്ന്. അവരുടെ മനസ്സിലുള്ള കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞെങ്കിലും അത് തൃപ്തികരമല്ല എന്ന് തോന്നിയപ്പോൾ തൻ്റെ തൃക്കരങ്ങളിലെ വിരലുകൾ ഓരോന്നോരോന്നായി മടക്കിക്കൊണ്ട് വിദ്യാഭ്യാസം, ശുചിത്വം, ഈശ്വരഭക്തി, സംഘടന, കൃഷി, കച്ചവടം, കൈത്തൊഴിൽ, ശാസ്ത്ര സാങ്കേതിക പരിശീലനം എന്നീ എട്ട് വിഷയങ്ങൾ കൽപ്പിച്ചു. നമുക്കറിയാം, ലോകത്തിൽ ധാരാളം തീർത്ഥാടന കേന്ദ്രങ്ങളുണ്ട് വിവിധ മതവിശ്വാസികളുടേതായിട്ട്. പൊതുവേ തീർത്ഥാടന കേന്ദ്രങ്ങളുടെ ലക്ഷ്യം മനുഷ്യരുടെ ആത്മീയമായ പുരോഗതിയാണ്. എന്നാൽ ശ്രീനാരായണ ഗുരുദേവൻ കൽപ്പിച്ച ശിവഗിരി തീർത്ഥാടനത്തിൻ്റെ ലക്ഷ്യം ഭൗതികമായ പുരോഗതിക്ക് കൂടി പ്രാമുഖ്യം നൽകുന്നുള്ള നൽകുന്നു എന്നുള്ളതാണ് ശിവഗിരി തീർത്ഥാടനത്തിൻ്റെ അപൂർവതയായി കാണുന്നത്. വിദ്യാഭ്യാസവും ശുചിത്വവും ഈശ്വരഭക്തിയുമൊക്കെ പൊതുവെ പരസ്പര പൂരകങ്ങളായി നിലനിൽക്കുന്നവയാണ്. തീർത്ഥാടനത്തിലെ ഭൗതികതയ്ക്ക് മാത്രം ഊന്നൽ നൽകുന്ന ലക്ഷ്യങ്ങളുമുണ്ട്, ആത്മീയതയ്ക്ക് മാത്രം ഊന്നൽ നൽകുന്ന ലക്ഷ്യങ്ങളുമുണ്ട്. പക്ഷേ ഗുരുവിൻ്റെ സങ്കല്പത്തിലുള്ള ഭൗതിക ലക്ഷ്യങ്ങൾ പോലും അത് ധാർമ്മികമായ രീതിയിൽ അനുഷ്ഠിക്കുമ്പോൾ, ഉദാഹരണത്തിന് പറഞ്ഞാൽ കൃഷിയും കച്ചവടവും കൈത്തൊഴിലുമൊക്കെ ധാർമ്മികമായ രീതിയിൽ അനുഷ്ഠിക്കുമ്പോൾ ആത്യന്തികമായി അതും മനുഷ്യരുടെ ആത്മീയ ഉന്നമനത്തിന് വേണ്ടി ഉപകാരപ്പെടുന്നവയാണ്. കൃഷിയും കച്ചവടവും വ്യവസായവും ഒക്കെ ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന വസ്തുക്കൾ വിൽപ്പന നടത്തുമ്പോൾ ന്യായമായ ലാഭ മാത്രം സ്വീകരിച്ചുകൊണ്ടാണത് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായും അത് മനുഷ്യ ജനോപകാരപ്രദമാണ്. അതോടൊപ്പം തന്നെ അതിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിൻ്റെ ഒരു വിഹിതം മറ്റുള്ളവരുടെ നന്മയ്ക്ക് കൂടി ഉപകാരപ്പെടുമ്പോൾ തീർച്ചയായിട്ടും അതും ആത്യന്തികമായി ആത്മീയമായ വളർച്ച കൈവരിക്കുന്നതിന് പ്രയോജകീ ഭവിക്കുന്നതാണ്. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സമ്പദ്ഘടനയാണ്. നമ്മുടെ അഭ്യസ്തവിദ്യരായ യുവജനങ്ങളുടെ തൊഴിലില്ലായ്മയും പരിഹരിച്ച് കാർഷിക രംഗത്തും വ്യാവസായിക രംഗത്തുമൊക്കെ സ്വയം പര്യാപ്തത നേടേണ്ടത് നമ്മുടെ സാമ്പത്തിക രംഗത്തിൻ്റെ വളർച്ചയും സുസ്ഥിരമായ നിലനിൽപ്പിനും അനിവാര്യമാണ്. അപ്പം അതിനുതകുന്ന എല്ലാ ലക്ഷ്യങ്ങളും ഗുരു ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായും വളർന്നു വരുന്ന ഒരു ലോകത്ത്, അത് ഡെവലപ്പിംഗ് കൺട്രി ആയാലും ഡെവലപ്ഡ് കൺട്രി ആയാലും, ഒരിക്കലും ഗുരു ഈ തീർത്ഥാടനത്തിലൂടെ വിളംബരപ്പെടുത്തിയ അഷ്ടലക്ഷ്യങ്ങളെ ആർക്കും മാറ്റി നിർത്താനാകുകയില്ല. ഭൗതികമായും ആത്മീയമായുമുള്ള വളർച്ചയ്ക്ക്, പുരോഗതിക്ക് ഈ ലക്ഷ്യങ്ങളുടെ പ്രായോഗികത അനിവാര്യമാണ്. അത് പ്രായോഗികമാക്കിയതിൻ്റെ ഫലമായിട്ടാണ് ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ ദാരിദ്ര്യത്തിലും തൊഴിലില്ലായ്മയിലുമൊക്കെ കഷ്ടപ്പെട്ടിരുന്ന, ആരോഗ്യരംഗം അമ്പേ താറുമാറായിരുന്ന നമ്മുടെ രാഷ്ട്രം ഇന്ന് ആരോഗ്യരംഗത്ത് ലോകത്തിലെ തന്നെ ഏറ്റവും ഡെവലപ്ഡായിട്ടുള്ള രാജ്യങ്ങളോട് കിടപിടിക്കത്തക്ക രീതിയിൽ എത്തിച്ചേർന്നിട്ടുള്ളതും, അതുപോലെ തന്നെ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പോലെയുള്ള ആധുനിക കണ്ടുപിടുത്തങ്ങളെ ഉപയോഗപ്പെടുത്തി ദൈനംദിന ജീവിതം സു സുരക്ഷിതമാക്കുന്നതുമൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പതിനായിരക്കണക്കിന് കോടി ഡോളറുകളുടെ യുദ്ധോപകരണങ്ങൾ ഉൾപ്പെടെ ഇന്ന് നമ്മൾ വിൽക്കുന്നതായി news വരുന്നുണ്ട്. ഒരിക്കലും ശാസ്ത്ര സാങ്കേതിക രംഗം കൺസ്ട്രക്റ്റീവായി ഉപയോഗിക്കാൻ മാത്രമേ ഗുരു ആഗ്രഹിച്ചിരുന്നുള്ളൂ. അതൊരിക്കലും ഡിസ്ട്രക്റ്റീവായി തീരാനും പാടില്ല. നമ്മുടെ ശാസ്ത്ര സാങ്കേതിക രംഗത്തുള്ള മികവ് ലോകത്തുള്ള മുഴുവൻ ജനങ്ങൾക്കും ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് ഇത് പരിവർത്തനപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകേണ്ടിയിരിക്കുന്നു. എങ്കിലേ ലോകത്തിൽ ശാന്തിയും സമാധാനവും നിലനിൽക്കുകയുള്ളൂ. അതായിരിക്കട്ടെ തൊണ്ണൂറ്റി മൂന്നാമത് ശിവഗിരി തീർത്ഥാടനത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം. അത് പ്രായോഗികമാക്കുന്നതിന് ഉതകുന്ന തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നതിന് ശിവഗിരി മഠത്തിന് കഴിയുമാറാകട്ടെ. എല്ലാ തീർത്ഥാടകർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തട്ടെ. നമസ്കാരം.